ഈ പ്രവാസത്തിന്റെ മണ്ണിലേക്ക് വരികയാണ്. ഒരുപക്ഷെ അദ്ദേഹം കാണിച്ചു തന്ന പാന്താവിലൂടെ ആയിട്ടുണ്ടാവും നമ്മളൊക്കെയും ഈ ഒരു പ്രവാസത്തിന്റെ മണ്ണിൽ എത്തിയത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ എല്ലാത്തിനും ഒരു നിമിത്തമാകേണ്ടവരാണ് നമ്മൾ. അതാണ് അദ്ദേഹം ആദ്യമായി കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വരികയും ഈ പ്രവാസത്തിന്റെ മണ്ണിലേക്ക് ഒരുപാട് ആളുകൾ അദ്ദേഹം ആ കാലത്ത് തന്നെ ഇതിന്റെ പ്രചോദന പ്രചോദനത്തിന്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം ഇവിടെ ഗൾഫിലേക്ക് എത്തി. അദ്ദേഹം നമ്മുടെ അഹോരാത്രം പ്രവർത്തിച്ച് ഇവിടെ എത്തിയ ആളുകളുണ്ട്. അവരൊക്കെ ഈ ഗൾഫിന്റെ മണ്ണിലെത്തി അവർ നമ്മളെ ക്ഷണിച്ച് അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളും ഇവിടെ എത്തപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള ഒരു പ്രവാസത്തിന്റെ മണ്ണിൽ അമ്പതാം വാർഷിക മഹാസമ്മേളനമാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്. നമ്മുടെ വെറും നാട്ടുകാർ മാത്രമാണ്. ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് മാറ്റാൻ ഇതിന് ശ്രമ സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് കടപ്പാടുണ്ട്. തീർച്ചയായിട്ടും വളരെ നന്ദിയോട് വിസ്മരിക്കുകയാണ്. ഇനിയും ഉള്ള തലമുറ ഒരുപക്ഷെ നമ്മൾ പരസ്പരം പരിചയപ്പെടാത്ത എല്ലാവരും ചുരുങ്ങി അവരവരുടെ ജീവിതത്തിലേക്ക് ചുരുങ്ങി പോവുകയാണ്. നമ്മളുമ്പോൾ ഇത്രയുമുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ വിശാലമാക്കാൻ വേണ്ടിയാണ് എന്ന് ഈ സമയത്തിൽ ഉണർത്തുകയാണ്. ഇന്ന് ഇത്രയുള്ള പരിപാടികൾ നമ്മൾ ഒരിക്കലും വിട്ടുനിൽക്കേണ്ടവരല്ല. ഇതിലേക്ക് എങ്ങനെയും സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ എത്തേണ്ടവരാണ്. നമ്മുടെ മക്കളെയും ഇതിന്റെ ഇതുപോലുള്ള പ്രചരണങ്ങൾ നമ്മൾ, കാരണം നാടുകളിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്, അങ്ങനെ കഞ്ചാവ് പോലുള്ള ഇതിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? നമ്മുടെ മക്കളെ നമ്മൾ അവരെ കൂട്ടുകൂടായി ജീവിക്കാൻ വേണ്ടി പഠിപ്പിക്കുക. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ നമുക്ക് ഈ ഒരു പരിപാടിക്ക് നല്ല ഏറ്റവും നല്ല ചെലവ് നിൽക്കുന്ന, കാരണം അധ്യക്ഷൻ നമ്മുടെ നാട്ടുകാരാണ്, പുറത്തത്തെ ഒരാളല്ലാത്തത് കൊണ്ട് നല്ലൊരു ചെലവ് നിൽക്കുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു. എന്നിട്ടും ഈ പരിപാടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മിങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുറഹ്മാൻ കുഞ്ഞടക്കം ഇങ്ങനെ ഒരു വോയിസ് ഇടുകയും അത് പ്രവാസി കൂട്ടായ്മ ഒന്നടങ്കം ഏറ്റെടുക്കുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഒത്തൊരുമ കൂടുകയും ചെയ്തത് എന്ന് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി നല്ലൊരു സംഖ്യ നമുക്ക് തന്ന ഇത്രയും കാര്യങ്ങൾ ഒത്തിച്ചേർന്നുകൊണ്ട് ആയതിനാൽ എൻ്റെ പ്രസംഗം നീട്ടാതെ ഞാൻ പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ അയിമ്പത് വർഷം അയിമ്പതാമത്തെ വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട അബ്ദുല്ല ഓണിവാകൽ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓർമയിലെ ഓപ്പന്റടി എന്ന പേരിൽ കന്തൽ മണിയമ്പാറ ഈ സംഗമം ഒരു മഹത്തായ സംഗമമാണ്. പല ആൾക്കാരെയും കാണാൻ പറ്റി, വർഷങ്ങളായി കാണാത്തവരെയും ആദ്യമായി കാണുന്നവരെയും ഉണ്ട് ഇതിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കന്തൽ മണയമ്പാറ പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച ഓർമ്മയിലെ ഓപ്പന്റടി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന ഈ പരിപാടി അതിഗംഭീരമായ പരിപാടിയാണ്, യാതൊരു സംശയവുമില്ല.
തന്നെ കന്തലെന്ന മണിയമ്പാറ എന്ന നമ്മുടെ ഗ്രാമം ഒത്തൊരുമയോടെ നല്ല ഐക്യത്തോടു കൂടി ഇങ്ങനെ ഒരു പരിപാടിയുമായി പദ്ധതിയുമായി മുൻപോട്ട് കൊണ്ടുപോകാൻ വെച്ച ഈ സംഘാടന സമിതിയുടെ.
എസ് യു കുഞ്ഞഹമ്മദ് ഹാജി അവരുടെ നമ്മൾ ഒരു ആരാർപ്പണം നടത്തുകയാണ്. ആരാർപ്പണം നടത്തണമെന്ന് ഉപദേശിക്കുകയാണ്. അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗസ്റ്റ് എസ് യു കുഞ്ഞഹമ്മദ് ഹാജി അവരെ നിങ്ങൾ മുഴുവൻ ആളുകളെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹത്തോട് ഒരലയിക്കണമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു മൊമെന്റോ കൂടി നൽകാനുണ്ട്. അദ്ദേഹത്തിന് മൊമെന്റോ നൽകുന്നത് ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തിയ, നേരത്തെ സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഞങ്ങളെ പുതിയ പ്ലേ എന്നറിയുന്ന, എന്നാലും ഞങ്ങളേറ്റവും സുഹൃത്തായ, ഒരുപക്ഷെ ഞങ്ങളെ നാട് പോലെ തന്നെ കാണപ്പെടുന്ന അജീസ് സുബ്ബാകട്ടെ അവർകളാണ് അദ്ദേഹത്തിന് ട്രോഫി നൽകുന്നത്. അത് സ്വീകരിക്കുന്നതിന് എസ് യു കുഞ്ഞഹമ്മദ് ഹാജിയെയും നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട അസീസ് അവരുടെയും വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ഡ്രോൺ ഉണ്ടല്ലോ, ഡ്രോൺ എടുത്തു. ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾക്കിതിന് ഭാരിച്ച ചെലവുകൾ നിൽക്കുന്നത് എന്ന ഉത്തരവാ എല്ലാവർക്കും അറിയാം. ആ ചെലവ് ഞങ്ങളോട് വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്പോൺസർ അബ്ദുറഹ്മാൻ കെ എ കുഞ്ഞടക്കം അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു മൊമെന്റോ നൽകിക്കൊണ്ട് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മുടെ നാടിന്റെ ഒരു ആദരവ് നൽകുകയാണ് പ്രിയപ്പെട്ടവരെ. ആ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് കെ അബ്ദുറഹ്മാൻ അവരുടെയും അത് നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളിലെ വിശിഷ്ട വ്യക്തി വ്യക്തിയുമായ എസ് യു കുഞ്ഞഹമ്മദ് ഹാജി അവരുടെ രണ്ടുപേരെയും വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഒരു സാൽ ആരാർപ്പണം നടത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ കൺവീനർ, നിങ്ങൾക്കറിയാം ഈ പരിപാടി ഇത്രത്തോളം അത് ചന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുകയും നമ്മുടെ ഈ പരിപാടി എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് വിദൂ ദൂരെ നിന്നുകൊണ്ട് തന്നെ വീക്ഷിച്ച് അത് വേണ്ട രീതിയിൽ നമുക്ക് ഈ ഈ മലർവാടി പോലെ ഈ വിശാലമാക്കി തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൺവീനർ, നമ്മളൊരു ഭാഗ്യം തന്നെയാണ് ഈ പ്രിയപ്പെട്ടവർ ഈ കൺവീനർ എന്നുള്ളത്. അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിച്ച പ്രിയപ്പെട്ട സുറുജി, അദ്ദേഹം നമ്മളെ ഈ പ്രിയപ്പെട്ട സ്പോൺസറിനെ ആരാർപ്പണം നടത്തുന്നതിന് വേണ്ടി രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you.
അടുത്തതായി നമ്മുടെയുമായി സഹകരിച്ച സ്പോൺസർമാർക്കുള്ള ഉപകാരങ്ങളാണ്. ഉപകാരങ്ങൾക്ക് അർഹരായിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായ ഓട്ടോകാട്ട് ആരിസ് ആരിസ് ഓട്ടോകാട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഇൻഫ്ലുവൻസറായി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് എല്ലാവിധ സ്പോൺസറുകളും അദ്ദേഹം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട ആരിസിന് മൊമെന്റോ നൽകുന്നതിന് വേണ്ടി അഡ്വൈസറി ബോർഡ് അംഗം അസീസ് പെരുതനയെ സ്വാഗതം ചെയ്യുന്നു.